നാട്ടാന പരിപാലന നിയമത്തിൽ ഭേദഗതി വരുത്തി അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ആനകളെ എത്തിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കുകയും പൂരം വെടിക്കെട്ട് തടസ്സങ്ങളില്ലാതെ പരമ്പരാഗത രീതിയിൽ നടത്തുവാനും ആചാരാനുഷ്ഠാനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കാതെ പൂരം ആഘോഷിക്കാനും വേണ്ട സാഹചര്യം ഒരുക്കിത്തരണമെന്ന് സർക്കാർ സംവിധാനങ്ങളോട് ഉത്രാളിപ്പൂരം വടക്കാഞ്ചേരി ദേശത്തിന്റെ പൊതുയോഗം ആവശ്യപ്പെട്ടു. ടൂറിസം വകുപ്പിൽ നിന്നും കൊച്ചിൻ ദേവസ്വം ബോർഡിൽ നിന്നും ലഭിക്കുന്ന സാമ്പത്തിക സഹായം വർദ്ധിപ്പിക്കണമെന്നും പൊതുയോഗം ആവശ്യപ്പെട്ടു. പി എൻ ഗോകുലൻ വരണാധികാരിയായിരുന്ന യോഗം 2025-ലെ പൂരത്തിന്റെ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. President C A Sankarankutty, general secretary P N Vaishakh, chief treasurer Prashanth Puzhankara, general convener P K Rajesh, working president K Satheesh Kumar, associate general secretary Jayan P N, chief editor Nandakumar Edakkunni എന്നിവരെ തെരഞ്ഞെടുത്തു. വരവ് ചെലവ് കണക്കുകളുടെ പ്രിന്റഡ് കോപ്പികൾ മുഴുവൻ അംഗങ്ങൾക്കും വിതരണം ചെയ്ത് വളരെ സുതാര്യമായ കണക്കവതരണത്തിലൂടെ മറ്റു കമ്മിറ്റികളിൽ നിന്നും വടക്കാഞ്ചേരി ദേശം വ്യത്യസ്തമായതും ഏറെ ശ്രദ്ധേയമായി.
നാല്, അഞ്ച്, ആറ് പേര് ഇങ്ങോട്ട് സ്റ്റേജിലേക്ക് വരേണ്ടതാണ്. President C A Sankarankutty, working president K Satheesh Kumar. വരൂ, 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 വരൂ. നടപടിക്രമം ശരിക്കും നടപ്പിലാക്കും. General secretary P N Vaishakh, acting general secretary Jayan P N, chief treasurer Prashanth Puzhankara, general convener Rajesh P K. ഇത്ര പേര് സ്റ്റേജിലുണ്ട്. ബാക്കിയുള്ള ആൾക്കാരുടെ പേരൊന്ന് വായിക്കാം. Office secretary Kanjoor Unnikrishnan.
അധികാരി കൂടിയായ പ്രിയപ്പെട്ട പി എൻ ഗോകുലേട്ടൻ.